ജോലി തിരക്ക് മൂലം oet, ielts അല്ലെങ്കിൽ pte പഠനം നിങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. ഗ്ലോബൽ വിങ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. ഗ്ലോബൽ വിങ്സ് പ്രൊവൈഡ് ചെയ്യുന്നു flexible timing for both online and offline classes. Offline classes start ചെയ്യുന്നത് മോർണിംഗ് 8:30 to 4:30 വരെ ആയിരിക്കും. ഇൻ ബിറ്റ്വീൻ ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എപ്പോൾ ഏത് ടൈമിൽ ജോയിൻ ചെയ്താലും ഒരു പേഴ്സണൽ ട്രെയിനർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ആ പേഴ്സണൽ ട്രെയിനറിന്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ മൊഡ്യൂൾസ് എല്ലാം പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ഗ്ലോബൽ വിങ്സിന്റെ ഓൺലൈൻ ക്ലാസ്സസ് മോർണിംഗ് 9:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലാസ്സുകൾ എൻഡപ്പ് ചെയ്യുന്നത് നൈറ്റ് 9:30-ക്കാണ്. ഇൻ ബിറ്റ്വീൻ ഏത് സമയവും നിങ്ങൾക്ക് ഗ്ലോബൽ വിങ്സിന്റെ ഓൺലൈൻ ക്ലാസ്സുകളിൽ, അതും ക്വൈറ്റ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വേറൊരു സർപ്രൈസ്, ഈ ഓൺലൈൻ ക്ലാസ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ക്വൈറ്റ് അഫോർഡബിൾ ആയിട്ടാണ്. ഈ വൺ മന്ത് നീളുന്ന ഓൺലൈൻ ക്ലാസ്സിന്റെ ഫീസ് വെറും 7000 മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി എന്തിനാ മടിച്ചു നിൽക്കുന്നേ? വേഗമാകട്ടെ, ഗ്ലോബൽ വിങ്സിന്റെ ഈ പാക്കേജിൽ നിങ്ങൾക്കും പങ്കുചേരാം.